സത്യം പറഞ്ഞാൽ ഒരുപാട് വിഷമമുണ്ട്. എന്തിനാണ് ഇവൻ ഇങ്ങനെ ഉപദ്രവിക്കണമെന്ന് മനസ്സിലാവുന്നില്ല. ഒരു ആരടിച്ചത്? ഇന്ന് അടിച്ച ഇവനാര്? ആര് പൊട്ടിച്ചാ? എറിഞ്ഞു പൊട്ടിച്ചാ തറയില്? ഇന്ന് ഇന്ന് എറിഞ്ഞു പൊട്ടിച്ച് രണ്ട് മണിക്ക്. ഓ, വലിച്ചെടുത്ത് വലിച്ചെടുത്ത് തറയടിച്ച് പൊട്ടിച്ച്. ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. എന്തിനാണെന്ന് അറിഞ്ഞൂടാ ഇവനെ ഉപദ്രവിക്കണത്. മുന്നേ ഇതേപോലെ ഒരാൾ ഇവനെ ഉപദ്രവിച്ച് അവനെ അടിച്ച് അന്ന് ഇതുപോലെ പറഞ്ഞു. പക്ഷെ അപ്പൊ ഞാൻ പറഞ്ഞു, അവൻ്റെ അടുത്ത് അന്ന് അടി ഉണ്ടാക്കാനൊന്നും പോകണ്ട, വിട്ടേക്ക്, പ്രശ്നമൊന്നും വേണ്ട എന്ന് ഞാൻ പറഞ്ഞതാണ്. കൈ പിടിച്ചോടിച്ച കൈ പിടിച്ച് തിരിച്ചോടിച്ചിട്ട് ചെവിയിൽ നിന്ന് വലിച്ചെടുത്ത് വലിച്ചെടുത്ത് തറയടിച്ച് പൊട്ടിച്ച് ചക്ര പിക്കറായി. ഒന്നേ ഉള്ളൂ. ചെവി കേട്ടോടാ, സംസാരിക്കാൻ വയ്യാത്തവന്. ആരും ഉപദ്രവിക്കാൻ പോണില്ല. ഒരു മിണ്ടാ പ്രാണിയായിട്ടുള്ള ഒരു ചെറുക്കനാണ്, ആരും ഉപദ്രവിക്കുന്നില്ല. ലോട്ടറി കച്ചവടവും ഒക്കെ ചെയ്തിട്ട് മര്യാദയ്ക്ക് അവന്റെ കാര്യം നോക്കി ജീവിക്കണതാണ്. വെളുപ്പാങ്കാലമൊക്കെയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. എന്നിട്ട് രാത്രി പാതിരാത്രിയാണ് അവൻ ലോട്ടറിയൊക്കെ വിറ്റിട്ട് വീട്ടിലെത്തുന്നത്. പോട്ടെ, വിഷമിക്കണ്ട, നമുക്ക് എന്തെങ്കിലുമൊക്കെ പരിഹാരം ഉണ്ടാക്കാം. ചവിട്ടത്തടിച്ചാ കണ്ട കരയണ്ട, വിഷമിക്കണ്ട. പോട്ട്, പൊട്ടിപ്പോയി. ഇനി എന്ത് ചെയ്യാൻ പറ്റും? അവർക്ക് ചോദിച്ചു നോക്കാം, അത് പൊട്ടിയത് മാറ്റാൻ പറ്റുമെന്ന്. സംഭവം എന്ന് പറഞ്ഞാൽ ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് അവന്റെ ചവിട്ടത്തൊക്കെ അടിക്കുകയും ചെയ്ത് അവന്റെ ഇത് സാധനം പിടിച്ച് പറിച്ചിട്ട് തറയടിച്ച് പൊട്ടിച്ചു. ആ പൊട്ടിയ പീസാണ് ഇത്. അപ്പൊ തന്നെ അവന് പെട്ടെന്ന് ആരെയും വിളിക്കാൻ ഇല്ലാത്തതുകൊണ്ട് ഉടനെ തന്നെ എന്നെ വിളിച്ച് അവന്റെ ചെവി ഇരിക്കണേനെ പറിച്ചെടുത്ത് പൊട്ടിക്കേണ്ട കാര്യം എന്താണ്? ഇനി ഇത് ശരിയാക്കി എടുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ പുതിയത് ഇനി നമുക്കിത് അറേഞ്ച് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് അറിഞ്ഞൂടാ. അത്യാവശ്യം നല്ല വിലയുള്ള ഒരു സാധനമാണ്.
വരുവോളം വഴിയോരം തിരിയാവാം ഞാൻ. ഏതാനേ തനന്താനേ തന്താനേ.
അതിന് ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്കിത് ശരിയാക്കി കൊടുക്കാനോ. ഇതെല്ലാം ചെന്ന് ചെതറിപ്പോയി കണ്ടോ, നശിച്ച് ഇതിനൊന്നും ഇല്ല, കണ്ടോ, എല്ലാം പീസ് പീസ് ആയിപ്പോ, എല്ലാം പൊട്ടിപ്പാളീസ്. ഇതൊന്നും ചെയ്യാൻ പറ്റൂല. അത് മിണ്ടാൻ പോലും വയ്യാത്തൊരു ചെറുക്കനാണ്, മിണ്ടാപ്രാണിയാണ്. ചായ കുടിക്കാൻ പോവാ. അത് തന്നെ ഇനി എന്ത് ചെയ്യാൻ? ഇനി വെച്ചോ, പോക്കറ്റ്.
ആരോ ആരാരിരാരോ ഏതാനേ തനന്താനേ.